മോഹൻലാൽ ഫാൻസ് ക്ലബിൻ്റെ ഒന്നാം വാർഷികമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇനി അടുത്ത വാർഷികത്തിന് നമ്മുടെ കൂടെ ലാലേട്ടൻ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ വാർഷികം, മോഹൻലാൽ ഫാൻസ് ക്ലബിൻ്റെ വാർഷികം പത്തൊമ്പത് തീയതികൾ നടക്ക് നടക്കുകയാണ്. ഇതൊരു കൈകൊട്ടിക്കളി മത്സരവും സാംസ്കാരിക സമ്മേളനമാണ് തുടങ്ങാനുള്ളത്. അതിൻ്റെ എല്ലാവരും എത്തിയിട്ടുണ്ട്. വിശിഷ്ട വ്യക്തികളായിട്ട് ഉള്ള സീമാജി നായർ, ശ്രീകണ്ഠൻ നായർ സാറ് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ജില്ലാതല കൈകൊട്ടിക്കളിയാണ് നമ്മളിപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപതിനായിരം രൂപയും ട്രോഫിയും ഉൾപ്പെടുത്തിയിട്ട് എവർ റോളിംഗ് ട്രോഫിയാണ്. അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. Abhilash Satheesh Chandran memorial ever rolling ട്രോഫിയും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ കൂടി വരും. നമ്മുടെ ഇപ്പോൾ ഞങ്ങൾ നോട്ടീസ് കൊണ്ട് പോയിരുന്നു. അപ്പോൾ നമുക്കൊരു കയ്യൊപ്പ് തന്നിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം എത്താമെന്ന് പറഞ്ഞിട്ട് ഏറ്റിട്ടുണ്ട്. ഇതൊക്കെയാണ്. വരും.
മോഹൻലാൽ ഫാൻസ് ക്ലബ്ബ് അയിരൂപ്പാറ ഈ പ്രദേശത്ത് ഏറ്റവും മെച്ചപ്പെട്ട ഒരു സാംസ്കാരിക സന്നദ്ധ പ്രസ്ഥാനമായി പ്രവർത്തിച്ച് മുന്നേറുകയാണ്. അതിൻ്റെ ഗ്രാമപൂരം എന്ന് പറയുന്ന പരിപാടിയാണ് ഇന്നലെയും ഇന്നുമായി ഇവിടെ നടക്കുന്നത്. അവർ ഈ പിന്നിട്ട കാലഘട്ടങ്ങളിൽ നിരവധിയായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനയാണ്. ഏറ്റവും പ്രധാനമായി പറഞ്ഞാൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ അവർ സംഘടിപ്പിക്കാറുണ്ട്. അതുപോലെ നിരവധി രോഗികൾക്ക്, നിർദ്ധരായിട്ടുള്ള രോഗികൾക്ക് ചികിത്സാ സഹായം എത്തിക്കുന്നുണ്ട്, വീൽ ചെയറുകൾ എത്തിക്കുന്നുണ്ട്. അങ്ങനെ അർഹതപ്പെട്ടവരെ കണ്ടറിഞ്ഞ് സമൂഹത്തിൽ നിന്ന് തന്നെ സമാഹരിച്ച് കൃത്യതയോടെ എത്തിച്ച് ഈ നാടിന് ഒരു അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക പ്രസ്ഥാനമാണ് മഹാനടനായിട്ടുള്ള മോഹൻലാലിൻ്റെ പേരിലുള്ള മോഹൻലാൽ ഫാൻസ് ക്ലബ്ബ് അയിരൂപ്പാറ.
എന്നത് ലോകം കണ്ട ഏറ്റവും മികച്ച നടന്മാരിലൊരാളായ ലാലേട്ടൻ്റെ പേരിലുള്ള ഫാൻസ് ക്ലബിൻ്റെ ഒന്നാം വാർഷിക ആഘോഷമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഗ്രാമപൂരം എന്ന പേര് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഗ്രാമപൂരം തന്നെയാണ്. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ ഇവിടെ വല്ല അമ്പലത്തിൽ ഉത്സവം ഉണ്ടോ എന്ന് ചോദിച്ചു. സാധാരണ നമ്മൾ അമ്പലത്തിൽ ഉത്സവമുള്ള സമയത്താണ് നിറയെ ലൈറ്റുമൊക്കെ ഇട്ട് ഒരു ഉത്സവ അന്തരീക്ഷം. പറഞ്ഞു, അല്ല ചേച്ചി, നമ്മളുടെ പ്രോഗ്രാമിൻ്റെ അലങ്കാരങ്ങളാണ് ഇവിടെ കാണുന്നതെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ അടുത്ത കാലത്തൊന്നും ഒരുപാട് ഫംഗ്ഷനുകൾക്ക് ഞാൻ പോകാറുണ്ട്. പക്ഷേ ഒരു ക്ലബ്ബ് ഇത്രയും വിപുലമായ രീതിയിൽ, ഇത്രയും നല്ല രീതിയിൽ, ഇത്രയും ഒരു വിശാലമായ രീതിയിൽ ഒരു ക്ലബിൻ്റെ വാർഷിക ആഘോഷം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
മോഹൻലാൽ ഫാൻസ് അസോസിയേഷനിൽ എനിക്കെന്ത് കാര്യമെന്നായിരുന്നു ഞാൻ ആദ്യം ചിന്തിച്ചിരുന്നത്. ഈ താരാരാധനയുടെ കാര്യത്തിൽ നമ്മൾ തെക്കേ ഇന്ത്യക്കാർ കുറച്ചധികം ആവേശമുള്ളവരാണ്. നമുക്കറിയാം, തമിഴ്നാട്, ആന്ധ്രയും കർണാടകയും കേരളവും ഒക്കെ താരങ്ങളെ എങ്ങനെയാണ് വരവേൽക്കുന്നത്, സ്വീകരിക്കുന്നത് എന്ന്.
അവർ നമുക്ക് നൽകുന്ന കഥാപാത്രങ്ങളെ നമ്മൾ എത്രത്തോളം മാനസികമായി സ്വീകരിക്കുന്നു എന്ന് നമുക്കറിയാം. നമ്മുടെയൊക്കെ ജീവിതത്തോട് ചേർത്ത് വെച്ചാണ് നമ്മളതൊക്കെ കാണാറുള്ളതല്ലേ? ഓരോ കലാകാരനും നമുക്ക് നൽകുന്ന കഥാപാത്രങ്ങളെ നമ്മുടെ ജീവിതവുമായി എവിടെയോ ബന്ധമുള്ള ഒരാൾ, നമുക്ക് പറയാനുള്ളതൊക്കെ പറയുന്ന ഒരാൾ, മോഹൻലാൽ എന്ന കലാകാരൻ. ആ കലാകാരനെ നമ്മൾ പ്രതിഭാസം എന്ന് വിളിക്കണമെന്ന് തോന്നുന്നു. ജഗതി ശ്രീകുമാർ എന്ന കലാകാരൻ്റെ ഒരു ഡയലോഗുണ്ട്, പ്രതിഭയല്ല പ്രതിഭാസമാണ് എന്ന്. മോഹൻലാലിനെ നമുക്ക് അങ്ങനെ തന്നെ വിളിക്കാം. ചേർത്ത് നിർത്തിക്കൊണ്ട് അവരുടെ കലാകായിക പ്രകടനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഒത്തൊരുമയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ക്ലബ്ബ്. ഇത്രയധികം ജനങ്ങളെ ഇവിടെ ആ ക്ലബ്ബ് കൊണ്ടുവന്നെത്തിക്കണമെങ്കിൽ അതൊരു ചെറിയ പ്രവർത്തനമല്ല. ആദ്യം തന്നെ ഈ ഇത്രയും ജനങ്ങളെ, എൻ്റെ കൺമുന്നിൽ കാണുന്ന വിവിധ നിറങ്ങളെ, നിങ്ങളുടെയൊക്കെ മനസ്സിലെ സന്തോഷം നിങ്ങളുടെയൊക്കെ മുഖത്തു നിന്ന് അറിയാൻ പറ്റുന്നു. അധികം വെളിച്ചമൊന്നും അതിനാവശ്യമില്ല, പക്ഷേ നിങ്ങളുടെ കണ്ണിലെ തിളക്കവും ആവേശവും മനസ്സിലാവുന്നു. അങ്ങനെ ഇത്രയധികം പേരെ കൊണ്ടുവന്നെത്തിക്കാൻ കഴിഞ്ഞു എങ്കിൽ അതൊരു ചെറിയ പ്രവർത്തനമല്ല. പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഈ ഫാൻസ് ക്ലബിന് കഴിയട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു, ആശംസകൾ നേരുന്നു. ഇനിയും എല്ലാ പ്രവർത്തനങ്ങളുടെയും ഭാഗമായി മനസ്സുകൊണ്ടെങ്കിലും ഒപ്പം നിൽക്കാൻ കഴിയണേ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഏറെ സന്തോഷം. നല്ലൊരു വൈകുന്നേരം ആശംസിക്കുന്നു എല്ലാവർക്കും.
പെണ്ണ് എന്നാണ് പേര്. പെണ്ണ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സിൽ നിശ്ചയിച്ച കാര്യം ചെയ്തു തീർക്കുവാനുള്ള പ്രതിജ്ഞാബദ്ധമായ മനസ്സുള്ളവർ എന്നാണ്. ആ സീമ നായർ ഇരിക്കുന്നത്. ഒരു കാര്യം തീരുമാനിച്ചാൽ, ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ അവർ അത് ചെയ്തിരിക്കും എന്നുള്ളതാണ്. നമ്മൾ വാർഡ് കൗൺസിലർമാരുണ്ടല്ലോ, പഞ്ചായത്ത് മെമ്പർമാരുണ്ടല്ലോ, പ്രസിഡന്റുമാർ, അവരൊരു കാര്യം നിശ്ചയിച്ചാൽ അവർ ചെയ്യും, അല്ലേ? അങ്ങനെയാണ്.